തൈരിലേക്ക് ഇടുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. ഓപ്പറേഷൻ ചെയ്യുന്നു പറങ്കി.
അതിന്റെ ഉള്ളിലത്തെ കുരു കളയാൻ വേണ്ടിയിട്ടാണ്.
ലതയുടെ പറങ്കി ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ കുരുവെല്ലാം എടുത്ത് കളയുന്നുണ്ടേ. എന്നാ പരിപാടി എന്നറിയില്ല. എത്ര പറങ്കി എടുത്തിനി?
ഒരു 5 ഇറങ്ങിണ്ടാവും.
ഇതെല്ലാം ഒന്ന് ഇതിന്റെ ഉള്ളിൽ കീറി മുറിക്കട്ടെ. ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലതയുടെ പച്ചമുളകെല്ലാം കീറി വെക്കുന്നുണ്ടേ. എന്നാ പരിപാടിയോ?
ചെറിയൊരു മോര് കറിയാക്കാൻ.
ചെറിയ മുളകിലിട്ടിട്ട് ഒരു മോര് കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാ പരിപാടി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ കറിയിലൊക്കെ കൊണ്ടുവന്ന ചേരുവകൾ ഉള്ളി അല്ലേ? ഉള്ളി ചെറുങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക് ഇതിന്റെ അരിയെല്ലാം കളഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ആയാ അരി കളയണം അല്ലേ?
അരി കളയണം.
അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എന്നാണ് പച്ചമുളക് അല്ലേ?
പച്ചമുളക്
പച്ചമുളക് കീറിയതേ വാട്ടിയെടുക്കണം അല്ലേ?
വാട്ടിയെടുക്കണം.
അപ്പോൾ വെളിച്ചെണ്ണയിൽ നിന്ന് ഇത് വാട്ടിയെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പറങ്കി വാട്ടിയെടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മളിങ്ങോട്ട് പറങ്കിന്ന് പറയും. എടുക്കട്ടെ. അപ്പോൾ പറങ്കി വാട്ടിയെടുത്ത വെളിച്ചെണ്ണയിലേക്ക് ഇനി എന്നാണ് കടുവ, കുറച്ച് കടുവ്,
കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്, കുറച്ച് ഉലുവ,
അതെന്നാണ് കുറച്ച് ഉലുവ ഇടുന്നുണ്ടേ. കുറച്ച് ഉലുവ,
ജീരകം,
കുറച്ച് ചെറിയ ജീരകം അല്ലേ? ചെറിയ ജീരകം പൊട്ടിയില്ലേ? ഇനി ഉള്ളിയാ,
ഉള്ളി,
അരിഞ്ഞു വെച്ച ഉള്ളിയാ, സവാള, ഇത് തക്കാളി അല്ലേ? അരിഞ്ഞു വെച്ച തക്കാളി, കുറച്ച് കറിവേപ്പില ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ.
പാകത്തിന് ഉപ്പ്, ഉപ്പ് അധികമായി പോയാ
ഇല്ല, ഉപ്പിട്ടാൽ വേഗം അടിയും. പൊടിയെ
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
കുറച്ച് വേണ്ടു. കുറച്ച് ചതച്ച കടുവേ, കുറച്ച്.
ഉലുവപ്പൊടി കുറച്ച്.
അപ്പോൾ നമ്മുടെ ഉള്ളി തക്കാളി വഴറ്റിയെടുത്തിട്ടുണ്ട്. പൊടിയിൽ പച്ചക്കുത്തൽ മാറിയല്ലേ? ഇതെടുക്കാൻ പോയാണ് നമ്മുടെ തൈരിലേക്ക് ഇടുന്നുണ്ട്. വാട്ടി വെച്ച നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പുണ്ടോ കറ?
നോക്കാം. ഉപ്പ് കുറവാണ് കുറച്ച്.
കുറച്ച് ഉപ്പിടും, കുറച്ചുകൂടെ ഉപ്പിടുന്നുണ്ടേ. രസമുണ്ടോ?
നേരത്തെ ഉപ്പുണ്ടാക്കി, ഉപ്പിടുമ്പോൾ നല്ല ടേസ്റ്റ്.
ഉപ്പില്ലായിട്ടല്ലേ, എരിവലുമില്ലേ?
ഉണ്ട്, നല്ലുണ്ട്.
അതൊന്നും ഞെലക്കണല്ലേ ഇങ്ങനെ ഇത്?
ഇതാ.
ആ പറങ്കി.
അത് കൂട്ടുന്നവരേ.
ആ കൂട്ടുന്നവർ ഓരോ പറങ്കി എടുത്തിട്ട് ഞെരടിയാൽ മതി അല്ലേ?
ആ, ഞാനിടണം.
അത് രുചി വർദ്ധിക്കും.
അതിനാണ് ഇങ്ങനെ ഇട്ടത് വെലിങ്ങനെ.
അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഒരു നമ്മുടെ പച്ചമുളകും കുറച്ച് തൈരും. പച്ചമുളക് ഞേടെ തൈരിലേക്ക്. ഇതാ. ഈ ചൂട് കാലാവസ്ഥക്ക് ഇതേപോലത്തെ തൈര് കറി നല്ലതാണ്, ഉണ്ടാക്കി നോക്കിയോ. ഓക്കെ.